ഉരുളക്കുപ്പേരി പോലെയാണ് മുരളീധരന്റെ മറുപടി. യു ഡി എഫ് നേതാക്കളെ എവിടെ വെച്ച് കാണുന്നുവോ അവിടെ വെച്ച് വളഞ്ഞിട്ട് പിടിച്ച് വിവാദമായ ചോദ്യങ്ങൾ ചോദിച്ച് എന്തു പറഞ്ഞാലും വിവാദമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെ വളച്ചൊടിക്കുകയാണ് ചില മാധ്യമങ്ങളുടെ പണി. അതിനുവേണ്ടി ഒരു കൂട്ടം പണിക്കാരെയും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത്തരം മാധ്യമപ്പട ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ മുരളീധരന്റെ മുന്നിൽ അവർക്ക് ഇതൊന്നും വിലപ്പോകില്ല. കാരണം മുരളീധരൻ അടിച്ചാൽ തിരിച്ചടിക്കുന്നവനാണ്. അതിന് എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ചോദിച്ചാലും ശരി. സത്യം പറഞ്ഞാൽ വാക്കുമാറ്റുക, നിലപാട് മാറ്റുക, ഇതൊക്കെ കാലങ്ങളായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്തു പോരുന്നതാണ്. ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിന് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അത് തികഞ്ഞ വർഗീയത, മതരാഷ്ട്രം കെട്ടിപ്പടുക്കുന്നവർ. അപ്പോൾ ഹിന്ദു മഹാസഭയുടെ എൽ ഡി എഫ് പിന്തുണയോ? ആ ചോദ്യം എ ആറും വി ആറും വെച്ച് വാഴുന്ന മാധ്യമ രാജാക്കന്മാർക്ക് അറിയുകയേ വേണ്ട. കഴിഞ്ഞ ദിവസമാണ് കാന്തപുര വിഭാഗവും സമസ്ത വിഭാഗവും യു ഡി എഫിനെതിരെ ഒളിയമ്പ് വെച്ചത്. സമസ്ത അവരുടെ റിസാല മാഗസിനിലൂടെയാണ് പറഞ്ഞത് ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം. പക്ഷേ ജമാഅത്ത് ഇസ്ലാമിയെ കൂടെ കൂടിയ യു ഡി എഫിനോട് കനത്ത എതിർപ്പും അവർ അറിയിക്കുകയാണ്. അതിനിടയിലാണ് അൻവർ ഈ വിഷയത്തെ ആളിക്കത്തിച്ച് കാന്തപുരം ഇതാ നോക്ക് എന്റെ സൈഡിലാണ് എന്ന് വരുത്തി തീർക്കാൻ കാന്തപുരം ഉസ്താദിനെ പോയി കണ്ടതും. ഇതൊക്കെ മുന്നിൽ നിറഞ്ഞു കത്തുമ്പോൾ തന്നെയാണ് തന്നിലേക്കെത്തിയ കനത്ത ചോദ്യത്തിന് ആ മാധ്യമ പടയ്ക്ക് മുരളീധരൻ കട്ടയ്ക്ക് മറുപടി കൊടുക്കുന്നത്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇത് ഇത് വെൽഫെയർ പാർട്ടി. രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാർ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ഹൈക്കോടതി ഒരു കേസ് സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്, ഈ പാർട്ടിയെ ഈ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കണമെന്നും അവർ ദേശ ദേശവിരുദ്ധ സമീപനം സ്വീകരിക്കുന്നതിനാൽ.
ഞാൻ പറഞ്ഞ രണ്ടാ ഞാൻ അല്ലല്ല, ഒക്കെ ശരി, അതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ചരിത്രം. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അവരുടെ നിലപാട് മാറ്റി. അതിപ്പോ എല്ലാവരും നിലപാട് മാറ്റിയിട്ടില്ലേ? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതിരുന്നവർ പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ഇപ്പൊ എ കെ ജി സെന്ററിൽ കൊടി വെക്കാൻ തുടങ്ങിയിട്ട് പത്ത് കൊല്ലല്ലേ ആയിട്ടുള്ളൂ. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി എഴുപത്തെട്ട് കൊല്ലാവുക. എ കെ ജി സെന്ററിൽ പത്ത് കൊല്ലമായിട്ടേ ഉള്ളൂ കൊടി വെക്കാൻ തുടങ്ങിയിട്ട്. അന്ന് അംഗീകരിച്ചിട്ടില്ലല്ലോ, സ്വാതന്ത്ര്യം തന്നെ അംഗീകരിച്ചിട്ടില്ല. അവര് പിന്നെ അത് അംഗീകരിച്ചു, ഇന്ത്യയുടെ ഭാഗമായി. ഇപ്പൊ ഞങ്ങൾ ഇന്ത്യ മുന്നണിയിലുണ്ട്. അപ്പൊ കാലം മാറുന്നതനുസരിച്ച് ഓരോരുത്തരും നിലപാട് മാറ്റും. പണ്ടത്തെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ പലരെ കുറിച്ചും പറയാനുണ്ടാവും.
പക്ഷേ ഈ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞിട്ടുള്ളത് ഈ ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകന്റെ പുസ്തകങ്ങള് മതശക്തികൾക്ക് ശക്തി പകരുന്നു എന്നുള്ളതാണ്.
ഏതായാലും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള അവരുടെ സ്റ്റാൻഡാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് പിന്തുണ തരികയാണ്. ആര് പിന്തുണ നൽകുന്നോ ഞങ്ങൾ സ്വീകരിക്കും.
അവരുടെ രാഷ്ട്രീയ നിലപാട് മാറ്റിയിട്ടില്ല. അത് മതരാഷ്ട്ര സങ്കല്പത്തിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്.
മതരാഷ്ട്രത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് അവർ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഇല്ല, അവര് ഔദ്യോഗികമായി
അതിപ്പോ നിങ്ങൾ പറഞ്ഞാലും മാറ്റാതിരിക്കില്ലല്ലോ. അവര് മാറ്റിന്ന് അവര് പറയുന്നു, നിങ്ങൾ പിന്നെ മാറ്റില്ല നിങ്ങൾ പറഞ്ഞാൽ മതിയോ?
കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ അവര് ഗ്രന്ഥ
ആ
പാർട്ടിയെ യു ഡി എഫ് ഘടകകക്ഷിയാക്കും. അതിന്
അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല.
സാറേ,
അങ്ങനെ ഒരു ചർച്ചയും ഒരു ഭാഗത്ത് നടന്നിട്ടില്ല. അവരിങ്ങോട്ട് പിന്തുണ നൽകി. അതല്ലാതെ ഒരു ചർച്ചയും
അല്ല, മലപ്പുറം ജില്ല
അവരുമായിട്ട് അല്ല അവരുമായിട്ട് ഒരു ചർച്ചയും ഞങ്ങൾ നടന്നിട്ടില്ല. അവരിങ്ങോട്ട് പിന്തുണ തന്നതാണ്. പിന്തുണ തരുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കും.
പി വി അൻവർ വന്നതിന് ശേഷം കേൾക്കുന്ന ഒരു പേരാണ് ഈ അസോസിയേറ്റ് അംഗത്വം. പി വി അൻവർ വന്നതിന് ശേഷമാണ് അസോസിയേറ്റ് അംഗത്വം. അങ്ങനെ ഒരു അസോസിയേറ്റ് അംഗത്വം
അങ്ങനത്തെ ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല.
തുടർന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് കൊടുക്കാൻ പറ്റും.
എങ്ങനെ?
തുടർന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് പറയാൻ
ഇപ്പൊ ഞങ്ങൾക്ക് നിലമ്പൂര് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീടല്ലേ.
ഈ ജമാഅത്ത് ഇസ്ലാമിനെ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലത് പി വി അൻവറിനെ സ്വീകരിക്കലായിരുന്നു. ഇതൊരു വിവാദം ഉണ്ടാവില്ല.
അൻവറിനെ സ്വീകരിക്കുന്നതിന് ഞങ്ങൾക്കൊരു വിരോധം ഉണ്ടായിട്ടില്ലല്ലോ. ഞങ്ങൾ അസോസിയേറ്റ് അംഗത്വം കൊടുക്കാന്ന് പറഞ്ഞല്ലേ. അത് അൻവറല്ലേ പോയത്, ഞങ്ങൾ പറഞ്ഞയച്ചല്ലോ.
ഈ അൻവറിന്റെ കത്രിക നമ്മളുടെ യു ഡി എഫിന്റെ വോട്ടുകൾക്കിടയിലേക്ക് തപ്പി കയറുമോ?
ഇല്ല, ഇവിടത്തെ ഇവിടെയൊന്നും ഒരു ആരും ഒരു കത്രി ഇവിടെ ചെലവാവില്ല. എൽ ഡി എഫിന്റെ ചിലപ്പോ എൽ ഡി എഫിന്റെ പിന്നെ കത്രി അല്ലെങ്കിലും ആ ഭാഗത്തേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അതിൽ ആശങ്കയില്ല. പക്ഷെ അതൊന്ന് തുറന്ന് കാണിക്കണല്ലോ. അതൊന്ന് തുറന്ന് കാണിച്ചുകൊണ്ട് ഞങ്ങൾ പ്രചരണം നടത്തും. ഏതാ എങ്ങനെ? അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ അതാ ഞാൻ പറയാം, പരമ്പരാഗത വോട്ടെന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ട് മാത്രമല്ല ക്രിസ്ത്യൻ വോട്ടുമുണ്ട്. ഞങ്ങളുടെ പരമ്പരാഗത വോട്ടുകൾ, ആ വോട്ടിലൊന്നും ഒരു വിള്ളലും ഉണ്ടാക്കാൻ കഴിയും,
നിങ്ങൾക്കൊരു ആശങ്കയില്ല.
ഒരാശങ്കയില്ല. തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല.
തെരഞ്ഞെടുപ്പിന് മുമ്പേ ഈ സ്ഥാനാർത്ഥി നിർണയം ആദ്യ ഘട്ടത്തിലേക്ക് തുടങ്ങിയപ്പോൾ പലതരത്തിലെ വിവാദങ്ങളുണ്ടായി. ഘടകകക്ഷി തമ്മിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ജോയി സ്ഥാനാർത്ഥിയോ സംസ്ഥാന അന്വേഷണം, ഇത്തരം ചർച്ചകൾ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാവുക ആദ്യഘട്ടത്തിലുണ്ടായ പ്രശ്നങ്ങൾ.
ഇല്ല, ഞാൻ പറയുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനാർത്ഥി നിർണയം ഇത്തവണ യാതൊരു തർക്കവും ഉണ്ടായിട്ടില്ല. കാരണം പാലക്കാട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായല്ലോ, കത്ത് പുറത്തു വന്നതും അങ്ങനെ പല തർക്കങ്ങളും. അതുകൊണ്ട് ഇത്തവണ എല്ലാവരുമായിട്ട് നേരത്തെ തന്നെ കൂടി ആലോചിച്ചുകൊണ്ടാണ് ഒരു തീരുമാനം. ആ തീരുമാനം ഐകകണ്ഠ്യമായി. അത് ലീഗ് നേരത്തെ തന്നെ പറഞ്ഞു, കോൺഗ്രസ് ആരെ നിർത്തിയാലും ഞങ്ങൾ പിന്തുണയ്ക്കും. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ അവരെ ഇൻഫോം ചെയ്തിരുന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇന്നാണ്. അവർ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇതുവരെ ഒരവശബ്ദം ഉണ്ടായി.